അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ നബിയിന വഹബീബിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. നമസ്കാര ശേഷമുള്ള ദിക്റുകളിൽപ്പെട്ട ഒരു ദിക്റാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അംർ ഇബ്നു മൈമൂൻ അൽ ഔദി അദ്ദേഹം പറയുകയാണ്, ഖാല കാന സഅദുൻ, അഥവാ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻ, അദ്ദേഹം യുഅല്ലിമു ബനീഹി ഹഉലാഇൽ കലിമാത്ത്, സ്വന്തം മക്കൾക്ക് ഈ വാക്കുകൾ പഠിപ്പിച്ചു കൊടുത്തിരുന്നു. കമാ യുഅല്ലിമുൽ മുഅല്ലിമുൽ ഗിൽമാൻ അൽ കിതാബ, ഒരധ്യാപകൻ കുട്ടികൾക്ക് എഴുത്ത് പഠിപ്പിക്കുന്നത് പോലെ അത്രയും ശ്രദ്ധിച്ച് സൂക്ഷിച്ച് റിപ്പീറ്റ് ചെയ്ത് അവരെ കൊണ്ട് പറഞ്ഞ് എഴുതിപ്പിച്ചൊക്കെ പഠിപ്പിച്ചിരുന്നു എന്നർത്ഥം. ഈ കലിമാത്തുകൾ അഥവാ ഒരു ദുആ ആണ്. വയഖൂൽ, എന്നിട്ട് അദ്ദേഹം പറയും, ഇതിങ്ങനെ ഇത്ര പ്രാധാന്യപൂർവ്വം പഠിപ്പിച്ചിട്ട് അതിനുള്ള വജ്ഹ് അദ്ദേഹം പറയാണ്, ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യതഅവ്വദു മിൻഹുന്ന ദുബറ സ്വലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ നമസ്കാര ശേഷവും ഈ കലിമാത്തുകൾ കൊണ്ട്, ഈ കലിമാത്തുകളിൽ അല്ലെങ്കിൽ അതിൽ പറയപ്പെട്ട ആശയങ്ങൾ അതിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടിയിരുന്നു, അള്ളാഹുവിനോട് അഭയം തേടിയിരുന്നു. അപ്പം അള്ളാഹുവിൻ്റെ റസൂല് രക്ഷ തേടിയ ദുആകളിൽപ്പെട്ട കാര്യമാണ്. എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തത്? അല്ലാഹുമ്മ, അള്ളാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നിൽ അഭയം തേടുന്നു, മിനൽ ജുബുൻ, ഭീരുത്വത്തിൽ നിന്നും. ഭീരുത്വം, ജുബുൻ എന്ന് പറഞ്ഞാൽ ഭീരുത്വം, പേടി. വ അഊദു ബിക അൻ അറുദ്ദ ഇലാ അർദലിൽ ഉമർ. വ അഊദു ബിക, ഞാൻ നിന്നിൽ അഭയം തേടുന്നു, അൻ അറുദ്ദ, ഞാൻ മടക്കപ്പെടുന്നത്, അൻ അറുദ്ദ, ഞാൻ മടക്കപ്പെടുന്നത്, ഇലാ അർദലിൽ ഉമർ, അങ്ങേയറ്റത്തെ വാർദ്ധക്യത്തിലേക്ക്. വ അഊദു ബിക, ഞാൻ നിന്നിൽ അഭയം തേടുന്നു, മിൻ ഫിത്നത്തി ദുനിയ, ദുനിയാവിൻ്റെ ഫിത്നയിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന്. വ അഊദു ബിക മിൻ അദാബിൽ ഖബർ, അതേപോലെ തന്നെ ഖബറിലെ ശിക്ഷയിൽ നിന്നും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ നമസ്കാര ശേഷവും അള്ളാഹുവിനോട് രക്ഷ തേടിയ ഒരു ദുആ ആണിത്. ഇതിൻ്റെ ഗൗരവം കൊണ്ടാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു തൻ്റെ മക്കൾക്കിത് പഠിപ്പിച്ചു കൊടുത്തത്. ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ട് നാമും ഈ ദുആ പഠിക്കുകയും നമ്മുടെ മക്കൾക്ക്, കുട്ടികൾക്ക് ഒക്കെ ഈ ദുആ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്.
അതിലാദ്യം രക്ഷ തേടിയ കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജുബുൻ, അള്ളാഹുവേ, ഭീരുത്വത്തിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. ഭീരുത്വം എന്നുള്ളത് ഒരാളുടെ പേഴ്സണാലിറ്റിയെ ബാധിക്കുന്നൊരു വിഷയമാണ്. മാത്രമല്ല, അയാളുടെ ജീവിതത്തിലെ ഒരുപാട് നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് ഭീരുത്വം അയാളെ തടയും. ഇവിടെ ഒരു വിശ്വാസി ധൈര്യശാലിയായിരിക്കണം. അള്ളാഹുവിന് അങ്ങനെയുള്ള വിശ്വാസികളെയാണ് ഇഷ്ടം. സ്വഹീഹായ ഹദീസിൽ കാണാം, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വ അഹബ്ബു ഇലല്ലാഹ് മിനൽ മുഅ്മിനിൽ ളഈഫ്. ദുർബലനായ ഒരു വിശ്വാസിയേക്കാൾ അള്ളാഹുവിന് കരുത്തനായ ഒരു വിശ്വാസിയെയാണ് ഇഷ്ടം. ഏതാണ് ആ കരുത്ത്? ഖുവ്വത്തുൽ ഖൽബാണ്, ഹൃദയത്തിൻ്റെ കരുത്താണ്, ശരീരത്തിൻ്റെ ആരോഗ്യമല്ല. നല്ല ആരോഗ്യമുള്ള ഒരാളും ചിലപ്പോൾ പേടിത്തൊണ്ടനായിരിക്കും. നല്ല മസിലും കാര്യങ്ങളും ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ടാവും, പക്ഷേ പേടിയായിരിക്കും. എന്നാൽ വളരെ സാധുവായ മെലിഞ്ഞുണങ്ങിയ മനുഷ്യന്മാർ ചിലപ്പോൾ നല്ല ധൈര്യശാലികളായിരിക്കും ഹൃദയം കൊണ്ട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ചെറുപ്പം കണ്ട് സ്വഹാബികൾ ചിരിച്ചു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിസ്വാക്കിൻ്റെ ഒരു കഷ്ണം പൊട്ടിക്കാൻ വേണ്ടി ഒരു മരത്തിൽ കയറാൻ പറഞ്ഞു അദ്ദേഹത്തോട്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ മരത്തിൽ കയറി. മരത്തിൽ കയറിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കാല് വളരെ കൃത്യമായിട്ട് അടിയിൽ നിന്ന് നോക്കുകയല്ലേ, അപ്പോൾ കാ കണങ്കാല് കാണാണ്, മെലിഞ്ഞുണങ്ങിയൊരു കണങ്കാല്. സ്വഹാബികൾ അത് കണ്ട് ചിരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മിമ്മ തളഹക്കുൻ, എന്തിനാണ് നിങ്ങൾ ചിരിക്കുന്നത്? നബിയെ, മിൻ ദിഖത്തി സാഖൈഹി, അദ്ദേഹത്തിൻ്റെ കണങ്കാലിൻ്റെ ദിക്കത്ത് അത്രയും മെലിഞ്ഞതാണ്, അത് കണ്ടപ്പോൾ ചിരിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാമത്ത് നാളിൽ മീസാനിൽ ഉഹുദ് പർവ്വതത്തേക്കാൾ അതിന് തൂക്കമുണ്ടാകും. ഖിയാമത്ത് നാളിൽ മീസാനിൽ ഉഹുദ് പർവ്വതത്തേക്കാൾ തൂക്കമുണ്ടാകും ആ രണ്ട് കാലുകൾക്ക്. നിലപാടിൻ്റെ ശക്തിയായിരുന്നു. സൂറത്തുർ റഹ്മാൻ അവതരിപ്പിക്കപ്പെട്ടപ്പോൾ മക്കയിലുള്ള ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ ശത്രുത വ്യാപകമായിരിക്കുന്ന സന്ദർഭത്തിൽ ഏറ്റവും ആദ്യം കഅബാലയത്തിൽ വെച്ച് ഉറക്കെ സൂറത്തുർ റഹ്മാൻ ഓതി. അതിന് ധൈര്യം കാണിച്ചത് ഈ പറഞ്ഞ ആളാണ്. പകുതി എത്തിയപ്പോൾ അടികൊണ്ടു, അടികൊണ്ട് ബോധം കെട്ട് വീണു. ആളുകൾ എടുത്തുകൊണ്ടുപോയി. ബോധം വന്നപ്പോൾ പറഞ്ഞത്, ഞാൻ പകുതി എത്തിയിട്ടുള്ളൂ, ഒന്ന് മുഴുവനാക്കാൻ ഒന്നുകൂടി അങ്ങോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. പകുതി എത്തിയിട്ടുള്ളൂ, എനിക്ക് സൂറത്തു റഹ്മാൻ ഒന്ന് പൂർത്തീകരിക്കണം, വീണ്ടും അങ്ങോട്ട് പോയി ഓതണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരീരത്തിൻ്റെ ശക്തിയല്ല ഉദ്ദേശിക്കുന്നത്, നിലപാടുകളുടെ ശക്തിയാണ്.
ഈ ദുർബലത ഉണ്ടായാൽ, അത് പിതാവിനുണ്ടായാൽ, ഭർത്താവിനുണ്ടായാൽ, ഒരു വ്യക്തി എന്നുള്ള നിലക്കൊരു മുസ്ലിമിനുണ്ടായാൽ പല ഇസ്ലാമിക വിഷയങ്ങളിലും അയാൾക്ക് വിട്ടുവീഴ്ച കാണിക്കേണ്ടി വരും. ആദർശത്തിൽ വിട്ടുവീഴ്ച കാണിക്കേണ്ടി വരും, നിലപാടുകളിൽ വിട്ടുവീഴ്ച കാണിക്കേണ്ടി വരും, സുന്നത്തുകളിൽ വിട്ടുവീഴ്ച കാണിക്കേണ്ടി വരും. കാരണം അവർ പലതിനെയും ഭയപ്പെടുമ്പോൾ അതിനനുസരിച്ച് നിലപാട് സ്വീകരിക്കും. എന്നാൽ ധൈര്യശാലിയായ ഒരാൾ, അയാൾ ആത്യന്തികമായി ഉണ്ടാകുന്ന റിസൾട്ടിനെ കുറിച്ച് ചിന്തിക്കും. അതിനിടയിലുണ്ടാകുന്ന പരീക്ഷണങ്ങളെ അയാൾ അവഗണിക്കും. ഈ പരീക്ഷണങ്ങളെ ഞാൻ ഫേസ് ചെയ്യാം എന്ന ആ ധൈര്യമാണ് യഥാർത്ഥത്തിൽ ധൈര്യമെന്ന് പറയും, ഷുജാഅത്ത് എന്ന് പറയുന്നത്. പ്രതിസന്ധികളെ, പരീക്ഷണങ്ങളെ ഫേസ് ചെയ്യാം എന്ന ആ നിലപാടാണ്, ആ തൻ്റേടമാണ് ശരിക്ക് ധൈര്യം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അപേക്ഷിച്ച് വളരെ ശാരീരികമായി ദുർബലനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറയാറുണ്ട്, ഞാൻ ഇസാർ തുണി ഉടുത്താൽ എപ്പോഴും അരയുടെ അര മെലിഞ്ഞതായതുകൊണ്ട് തുണി ലൂസായി പോവുക. അതുകൊണ്ട് നബിയെ ഇടയ്ക്ക് നെരിയാണിയുടെ താഴേക്ക് പോകുന്നുണ്ട്, അത് ഞാൻ അറിഞ്ഞിട്ടല്ല, അറിയാതെ സംഭവിക്കുന്നതാണ്, അതിനെനിക്ക് കുറ്റമുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അത് താങ്കൾ മനഃപൂർവ്വം അഹങ്കാരത്തോടു കൂടി ചെയ്യുന്നതല്ലല്ലോ, മറിച്ച് അദ്ദേഹത്തിൻ്റെ അര ചെറുതായതുകൊണ്ട് ലൂസായി പോവാണ്. അങ്ങനെയുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ഈമാൻ കൊണ്ട് ഏറ്റവും കരുത്തൻ. ഖവാരിജുകളുടെയും സക്കാത്ത് നിഷേധികളുടെയും ഒക്കെ വലിയ ഫിത്നകളിൽ പാറ പോലെ ഉറച്ചു നിന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് വർഷത്തെ ഖിലാഫത്ത് എന്ന് പറഞ്ഞാൽ തൻ്റേടത്തിൻ്റെ ഖിലാഫത്താണ്. എന്തുകൊണ്ട്? അതാണ് ആ ധൈര്യം. ഈ ധൈര്യം വിശ്വാസികൾക്ക് വേണം. ഇത് റബ്ബിനോട് നമ്മൾ ചോദിച്ചു വാങ്ങണം. എല്ലാവർക്കും ഉണ്ടാവില്ല. പടച്ച റബ്ബിനോട് നമ്മൾ ഭീരുത്വത്തിൽ നിന്ന് രക്ഷ തേടണം. കാരണം ഭീരുത്വം ദുനിയാവിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. ദുനിയാവിൻ്റെ കാര്യം ചെയ്യുന്നതിലും പേടിയുള്ള ആളുകൾക്കൊന്നും നേടിയെടുക്കാൻ കഴിയില്ല. ധൈര്യശാലികൾക്കേ നേടിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ആ ധൈര്യം ഒരിക്കലും വിഡ്ഢിത്തമാവരുത് എന്ന് മാത്രം. മറിച്ച് മുഷാവറ വളരെ പ്രധാനമാണ്. ചില ആളുകൾ ധൈര്യം ഓവറായി ഒക്കെ സ്വന്തം തീരുമാനിക്കും, അത് പാടില്ല. വ അംറുഹും ശൂറാ ബൈനഹും. നിങ്ങളെത്ര ധൈര്യശാലികളാണെങ്കിലും കാര്യങ്ങൾ കൂടി ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ധൈര്യശാലിയായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബികൾ പറയാണ്, ഉഹദ് യുദ്ധത്തിൽ ഞങ്ങൾ പരിചയാക്കിയത് നബിയായിരുന്നു. ഉഹദ് യുദ്ധത്തിൽ ഞങ്ങളുടെ പരിച നബിയായിരുന്നു എന്ന്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധൈര്യപൂർവ്വം നിന്നിരുന്നു എന്നാണ്. അതോടൊപ്പം അതൊരു മുഅ്ജിസത്ത് കൂടിയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരുത്തരായ സഹാബികൾ, പക്ഷെ അവരാരും തന്നെ മുശാവറ ഉപേക്ഷിച്ചിട്ടില്ല. അതേത് യുദ്ധമാകട്ടെ, എത്ര ചെറിയ തീരുമാനമാകട്ടെ, വ അംറുഹും ശൂറാ ബൈനഹും, കൂടി ആലോചിക്കുക. എന്നിട്ട് ഫൈദ അസംത ഫതവക്കൽ അലല്ലാഹ്, എന്നിട്ടൊരു തീരുമാനത്തിലെത്തിയാൽ പിന്നെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക.
അതുകൊണ്ട് തന്നെ എടുത്തു ചാട്ടം ധൈര്യമല്ല, മുഷാവറ വേണം. മുഷാവറ കൂടി തീരുമാനിച്ചിട്ട് പിന്നെ ഒരു ശൂറ കൂടിയുണ്ട്, അതാണ് സ്വലാത്തുൽ ഇസ്തിഖാറ. അത് റഹ്മാനായ റബ്ബിനോടുള്ളതാണ്. പടച്ച റബ്ബെ, ഞാനിങ്ങനെയൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, അതിനു മുമ്പ് ഇന്നെന്ന ചർച്ചകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ അവസാനം ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി റബ്ബെ, ഇനി ഇതാ ഞാൻ ഈ വിഷയം നിന്നിലേക്ക് വിടുകയാണ്. ഹൈറല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാവണേ, ഹൈറാണെങ്കിൽ റബ്ബെ ഇതിനെ നിലനിർത്തിയിട്ട് ഇതിൽ ബറക്കത്ത് തരണേ. അതാണ് ധൈര്യം. ധൈര്യം ഒരിക്കലും സുന്നത്തിനെതിരായി പ്രവർത്തിക്കാനും പ്രേരിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ജുബുൻ വ അഊദു ബിക അൻ അറുദ്ദ ഇലാ അർദലിൽ ഉമർ, പ്രായത്തിൻ്റെ ആധിക്യത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. ഇവിടെ പ്രായത്തിൻ്റെ ആധിക്യം എന്ന് പറഞ്ഞാൽ വയസ്സ് കൂടുന്നതല്ല ഉദ്ദേശം. വയസ്സ് കൂടിയാലുണ്ടാകുന്ന ചാബല്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്നാണ്. കാരണം അർദലുൽ ഉമറിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ കുട്ടികളുടെ ബുദ്ധിയിലേക്ക് തിരിച്ചു പോകും, കുട്ടികളുടെ ബുദ്ധിയിലേക്ക് തിരിച്ചു പോകും. പിന്നൊരു കുട്ടിയെ നോക്കേണ്ടതുപോലെ മറ്റുള്ളവർ ആ വ്യക്തിയെ നോക്കണം, സംരക്ഷിക്കണം. അദ്ദേഹത്തിന് തന്നെ ഇബാദത്തുകളും മറ്റും ചെയ്യാൻ കഴിയില്ല, തംയീസ് നഷ്ടപ്പെടും, വിവേചന ബുദ്ധി നഷ്ടപ്പെടും. അങ്ങനെയാകുമ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. അതിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് അഭയം തേടണം. എന്നാൽ ആയുസ് ബുദ്ധിശക്തി നഷ്ടപ്പെടാത്ത, ഓർമ്മശക്തി നഷ്ടപ്പെടാത്ത ആയുസ്സിലെ വർധനവ് ഖൈറാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയ്യുന്നാസി അഫ്ളൽ, ഏറ്റവും നല്ല മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? മൻ താല ഉംറുഹു വഹസന അമലുഹു. ഒരുപാട് പ്രായം എന്നാൽ നല്ല പ്രവർത്തനങ്ങൾ, അത് ബറക്കത്താണ്, ഖൈറാണ്. എത്ര പ്രായം ചെന്നാലും ഓർമ്മശക്തിക്കോ ബുദ്ധിശക്തിക്കോ ഒരു പ്രശ്നവുമില്ലാത്ത, തമീസ് നഷ്ടപ്പെടാത്ത അവസ്ഥ ഉണ്ട് സൽക്കർമ്മങ്ങളിൽ മുന്നേറുന്ന ആളുകൾ, അത് ഖൈറ് തന്നെയാണ്. ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടത് വാർദ്ധക്യത്തിൻ്റെ എല്ലാ ദുർബലതകളിലേക്കും എത്തിയിട്ട് ഒരു പ്രയാസമുണ്ടാകുന്ന, ശറഇൻ്റെ കാര്യങ്ങളൊന്നും പാലിക്കാൻ പറ്റാത്ത, ശുദ്ധിയുടെ വിഷയത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത കുട്ടികളെപ്പോലൊരവസ്ഥയിലേക്ക് മാറുന്നതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭയം തേടിയിരുന്നു. വ അഊദു ബിക മിൻ ഫിത്നത്തി ദുനിയ, ദുനിയാവിൻ്റെ എല്ലാ ഫിത്നകളിൽ നിന്നും. കാരണം ദുനിയാവ് വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ, വഞ്ചനയുടെ വിഭവങ്ങളാണ് ഈ ദുനിയാവിലുള്ളതൊക്കെ. നിങ്ങളെ മോഹിപ്പിക്കുന്നതാണ് അതിലുള്ളതെല്ലാം. ഇന്നാ ജഅൽനാ മാ അലൽ അർദി സീനതൻ ലഹാ, ഭൂമിക്ക് മേലെയുള്ളതൊക്കെ അലങ്കാരമാണ്. ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവർ ആരാണെന്ന് പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു ചെയ്ത ഒരു പരീക്ഷണമാണത്. അള്ളാഹു സംവിധാനിച്ചത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. നിങ്ങൾ ആ സീനത്തിനോടുള്ള നിങ്ങളുടെ സമീപനം ഇസ്ലാമികമാണോ അല്ലേ?
അതിലേതൊക്കെ പെടും? സുയ്യിന ലിന്നാസി ഹുബ്ബുശ് ശഹവാതി മിനൻ നിസാ വൽ ബനീൻ വൽ ഖനാതീരിൽ മുഖൻതറതി മിനൽ ദഹബി വൽ ഫിദ്ദ വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി വൽ ഹർസ്. എല്ലാം പറഞ്ഞു. സ്ത്രീകൾ, കുതിര, ബിസിനസ്, സ്വർണം, വെള്ളി, എല്ലാം, എല്ലാറ്റിനോടും മനുഷ്യന് ഷഹവാത്തുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, പൂതികളുണ്ട്. പക്ഷേ അത് ഇസ്ലാം അനുവദിച്ച വഴികളിലൂടെയാണോ അല്ലേ? അതാണ് പരീക്ഷണം. അതുകൊണ്ട് വഅഊദു ബിക മിൻ ഫിത്നത്തി ദുനിയ, റബ്ബേ ദുനിയാവിൽ ഒരുപാട് ഫിത്നകളുണ്ട്. പ്രവാചകൻ പറഞ്ഞില്ലേ, ഫത്തഖുദ് ദുനിയ വത്തഖുൻ നിസാ, നിങ്ങൾ ദുനിയാവിനെ ശ്രദ്ധിക്കണം, എസ്പെഷ്യലി സ്ത്രീകളെയും ശ്രദ്ധിക്കണം. കാരണം അത് നിങ്ങൾക്ക് പരലോകത്തിന് തടസ്സമായി തീരുന്ന കാര്യമായി ഭവിക്കരുത്. അതിൽ നിന്ന് അഭയം തേടിയിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅഊദു ബിക മിൻ അദാബിൽ ഖബർ, ഖബറിലെ ശിക്ഷയിൽ നിന്നും. അദാബുൽ ഖബരി ഹഖുൻ. പ്രിയപ്പെട്ടവരെ, ഖബറിലെ ശിക്ഷ സത്യമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരാൾ മരിക്കുന്നതോടുകൂടി അയാളുടെ ഖിയാമത്ത് സ്റ്റാർട്ട് ചെയ്തു, ഹിസാബും ഖിയാമത്തുമൊക്കെ സ്റ്റാർട്ട് ചെയ്തു മരിക്കുന്നതോടുകൂടി. അതുകൊണ്ട് തന്നെ ഖിയാമത്ത് നാൾ എത്രയോ ദൂരെയാണെന്ന് ഇന്നഹും യറൗനഹു ബഈദ വനറാഹു ഖരീബാ. മനുഷ്യൻ വിചാരിക്കുന്നു അതൊരുപാട് ദൂരെയാണ് എന്ന്, എന്നാൽ നാം അതിനടുത്തായി കാണുന്നു. എന്താണ് അതിൻ്റെ ആ ഖുർബ് എന്ന് പറയുന്നത്? മൗത്താണ്, മരണമാണ്. മരണം ആദ്യത്തെ മൻസിലാണ്, ആദ്യത്തെ മൻസിലാണ്. ഖബർ ആദ്യത്തെ വീടാണ്. അവിടെ ഹിസാബുണ്ട്. മലക്കുകൾ ചോദിക്കും, മൻ റബ്ബുക് വമാ ദീനുക് വമൻ നബിയുക്. മൂന്ന് ചോദ്യങ്ങളുണ്ട്. അത് ഹിസാബാണ്. ഇതിൻ്റെ ഉത്തരമനുസരിച്ച് അവിടെ നഈമുമുണ്ട്, അദാബുമുണ്ട്. ഉത്തരം റെഡിയാണെങ്കിൽ സ്വർഗത്തിൽ നിന്നൊരു വാതിൽ തുറക്കപ്പെടും, അതിലെ വിഭവങ്ങൾ കൊണ്ടുവരപ്പെടും, അതിലെ വിരിപ്പ് കൊണ്ടുവരപ്പെടും. കഫൻ പുട മാറ്റിയിട്ട് സ്വർഗത്തു നിന്ന് കൊണ്ടുവന്ന ആ ഡ്രസ്സ് ഇടിക്കും. ഗൈബിയായ ലോകമാണ്, അള്ളാഹുവിൻ്റെ റസൂൽ അറിയിച്ചതാണ്. വഹുവ സാദിഖുൽ മസ്ദൂഖ്. ഇല്ല എങ്കിൽ ഉത്തരം തെറ്റാണെങ്കിൽ നരകത്തിലേക്കുള്ള വാതിൽ തുറക്കാൻ പറയും. നരകത്തിലെ ചൂടും നരകത്തിലെ ചില വിഭവങ്ങളും കൊണ്ടുവരപ്പെടും. നരകത്തു നിന്നുള്ള ഉടയാടയുണ്ടാകും, വിരിപ്പുണ്ടാകും. അദാബുൽ ഖബ്രി ഹഖുൻ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി റബ്ബിനോട് കാവൽ തേടണം. അദാബുൽ ഖബർ കാഫിറുകൾക്ക് മാത്രമാണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾക്ക് നിസ്സാരമെന്ന് തോന്നുന്ന തെറ്റുകളുടെ വിഷയത്തിൽ പോലും ഖബർ ശിക്ഷയുണ്ടെന്നാണ്. ആ ശിക്ഷ കഴിഞ്ഞൊരു പക്ഷേ മഹ്ശറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് ചിലപ്പോൾ പുറത്തു കൊടുത്തേക്കാം.
തെറ്റുകൾക്ക് ശിക്ഷയുണ്ട്. മൂത്രമൊഴിച്ചിട്ട് കൃത്യമായി ശുദ്ധിയാക്കാത്തവൻ ഖബറിൽ വെച്ച് ശിക്ഷിക്കപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കേൾപ്പിച്ചു കൊടുത്തു. നമീമത്ത് പറഞ്ഞ ആൾ, അഥവാ ഇവിടെ ഉള്ളത് അവിടെ പറയാ, അവിടെ ഉള്ളത് ഇവിടെ പറയാ, അയാൾ പറഞ്ഞത് ഇയാളോട് പറയാ, ഇയാൾ പറഞ്ഞത് അദ്ദേഹത്തോട് പറയാ, മനുഷ്യരെ തമ്മിൽ തെറ്റിക്കുന്ന അങ്ങേയറ്റത്തെ സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അതിൻ്റെ പേരിലാണ് ശിക്ഷിക്കപ്പെടുന്നത്. ഗീബത്തിന്, നമീമത്തിന്, ഇതിനൊക്കെ ശിക്ഷയുണ്ട്. വുളു കൊടുക്കാതെ നമസ്കരിച്ചവർക്ക് ശിക്ഷയുണ്ട്. നൂറടിയാണെന്നാണ്, നൂറടിയാണ് വുളു എടുക്കാതെ നമസ്കരിച്ചവർക്കുള്ള ശിക്ഷ. ശുദ്ധിയില്ലാതെ നമസ്കരിച്ചാൽ ആ വ്യക്തി ദുആ ചെയ്യുന്നതാണ്, പടച്ച റബ്ബേ നൂറടി താങ്ങാൻ കഴിയില്ല, കുറച്ച് തരണേ കുറച്ച് തരണേ പറഞ്ഞ് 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 അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും ഒരടി അടിച്ചാൽ മതി എന്ന്. ആ ഒരൊറ്റ അടി ഒരു പർവ്വതത്തെയാണ് അടിക്കുന്നതെങ്കിൽ അത് ഛിന്ന ഭിന്നമായി പോകുമായിരുന്നു. ആ ജാതി അടി ഖബറിലുണ്ട്. ഖബറിലേക്ക് പാമ്പുകൾ വരുന്ന, ഒട്ടനവധി തലകളുള്ള പാമ്പുകൾ, തിന്നീനുകൾ, ഓരോന്നിനും തൊണ്ണൂറ്റിയൊമ്പത് തലയുണ്ടാകുമെന്നാണ്. ഖബറിലെ ശിക്ഷയുടെ ഭാഗമാണ്, ചെറിയ കാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരം ഖബറിലെ ശിക്ഷയിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടിയിരുന്നു. കാരണം അദാബുൽ ഖബരി ഹഖുൻ, ഖബറിലെ ശിക്ഷ സത്യമാണ്. അത് ഈ ഉമ്മത്തിലെ തെറ്റ് ചെയ്ത ആളുകൾക്കുമുണ്ട്, അത് അമുസ്ലിമീങ്ങൾക്കാണ് എന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കരുത്. റബ്ബിനോട് നിരന്തരം പടച്ച റബ്ബിനോട് കാവലിനെ തേടിക്കൊണ്ടിരിക്കണം. ഈ നാല് കാര്യങ്ങളിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാര ശേഷം അള്ളാഹുവിനോട് കാവൽ തേടിയിരുന്നു. നാം ഇത് കാവൽ തേടുക, നമ്മുടെ മക്കൾക്കിത് പഠിപ്പിച്ചു കൊടുക്കുക. മറ്റൊന്ന്, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, കുന്ന ഇദാ സല്ലൈന ഖൽഫ റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്ബബ്ന അൻ നകൂന അൻ യമീനിഹി യുഖ്ബിലു അലൈന ബിവജ്ഹി. ഞങ്ങൾ നമസ്കാരം കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അധികവും വലതുഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കും, ചിലപ്പോൾ സ്വഹാബത്തിൻ്റെ നേരെ, ചിലപ്പോൾ ഇടതുഭാഗത്തേക്ക്. രണ്ട് ഭാഗത്തു കൂടെയും അള്ളാഹുവിൻ്റെ റസൂൽ പെട്ടെന്ന് എഴുന്നേറ്റ് പോകാറുമുണ്ട്. ചില സമയത്ത് അല്പസമയം അധികം ഇരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പലപ്പോഴും നബിയുടെ വലതുഭാഗത്ത് സഫിൽ വലതുഭാഗത്തിരിക്കാൻ ശ്രമിക്കുമായിരുന്നു. കാരണം നമസ്കാരം കഴിഞ്ഞാൽ നബി അധികവും വലത്തോട്ടിരിക്കുന്നത് കൊണ്ട് ഞങ്ങളെയൊക്കെ റസൂൽ നോക്കുമല്ലോ. അപ്പോൾ റസൂലിനെ കാണാൻ വേണ്ടി, റസൂലിനെ അങ്ങോട്ട് കാണാൻ വേണ്ടി ഞങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു. ഫസമിഅതുഹു യഖൂൽ, അങ്ങനെ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടു, റബ്ബി ഖിനി അദാബക യൗമ തബഅസു ഇബാദക്. റബ്ബി, എൻ്റെ റബ്ബേ, എൻ്റെ രക്ഷിതാവേ, ഖിനി അദാബക്, നിന്റെ ശിക്ഷയിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണേ റബ്ബേ. യൗമ തബ്അസു ഇബാദക്, നിന്റെ അടിമകളെ നീ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഖിയാമത്ത് നാളിൽ, നിന്റെ അടിമകളെ നീ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഖിയാമത്ത് നാളിൽ അള്ളാഹുവേ നിന്റെ ശിക്ഷയിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നമസ്കാര ശേഷമുള്ള ദുആകളിൽ ഉലമാക്കൾ ഈ ദുആ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാര ശേഷം ദുആ ചെയ്ത ദുആ ആണ്. ഇത് രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ മൂന്ന് തവണ ചൊല്ലലും സുന്നത്താണ്. റബ്ബി ഖിനി അദാബക് യൗമ തബ്അസു ഇബാദക്, റബ്ബി ഖിനി അദാബക് യൗമ തബ്അസു ഇബാദക്, വഫീ റിവായ ഔ തജ്മഉ യൗമ തജ്മഉ ഇബാദക്. അപ്പോൾ ഈ ദുആ നമസ്കാര ശേഷം ചൊല്ലേണ്ടുന്ന ശ്രദ്ധേയമായ മറ്റൊരു ദുആ ആണ്. ഇൻഷാ അള്ളാഹ് മറ്റു രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്, അതടുത്ത ദർസിൽ വിശദീകരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ദുആകൾ നമ നമസ്കാര ശേഷം ഞാനും നിങ്ങളും അമലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.